അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ THAREEKHUL ISLAM-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. ആദ് ഗോത്രക്കാരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ആരാണത്? ഹൂദ് നബി അലൈഹിസ്സലാം. രണ്ട്, ജയിലിൽ വെച്ച് റിസാലത്ത് ലഭിച്ച പ്രവാചകൻ ആരാണത്? യൂസുഫ് നബി അലൈഹിസ്സലാം. മൂന്ന്, ഫലസ്തീൻ്റെ പഴയ പേര്? ആൻസർ കൻആൻ. നാല്, വഫാത്താകുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ്? ആൻസർ നൂറ്റി എഴുപത്തഞ്ച്. ഇബ്രാഹിം അഞ്ചാമത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യമായി ഹിജ്റ പോയ സ്ഥലം? ആൻസർ ഹറാൻ. അടുത്തത് ആറാമത്തെ സമൂദർ ഗോത്ര ഗോത്രത്തിൻ്റെ വാസസ്ഥലം. സമൂദ് ഗോത്രത്തിൻ്റെ വാസസ്ഥലം ആൻസർ ഹിജ്ർ. ഹിജ്ർ എന്ന സ്ഥലത്താണ് അവരുടെ വാസസ്ഥലം. ഇനി അടുത്ത് ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനുള്ള വന്നിട്ടുള്ള ഏഴാമത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവ് എന്താ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേര്? ആൻസർ ഇ ആണ്, താറഹ്. എട്ട്, ഇസ്രായേൽ എന്ന പേരിലുള്ള പ്രവാചകൻ എന്ന പേരുള്ള പ്രവാചകൻ അതാരാ? ആൻസർ ഡി ആണ്, യാക്കൂബ് നബി അലൈഹി സ്വലാം. ഒമ്പത്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ അവിശ്വാസിയായ മകൻ? ആൻസർ എ കൻആൻ. പത്ത് പത്ത് അൽ അബുസാനി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ? ആൻസർ ബി നൂഹ് നബി അലൈഹി സ്വലാം. പതിനൊന്ന്, ആദം നബി അലൈഹി സ്വലാമിൻ്റെ മകൻ? ആൻസർ സി ആണ്, ഷീസ് നബി അലൈഹി സ്വലാം. ഇനി പൂരിപ്പിക്കുക. ഈ പന്ത്രണ്ട്, ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല ഡാഷ് ഏടുകൾ നൽകി. എത്ര ഏടുകളാ? മുപ്പത് ഏടുകൾ നൽകി. പതിമൂന്ന്, ഹിജാബിൻ്റെയും ഹിജാ ഹിജാസിൻ്റെയും ഹിജാസിൻ്റെയും ഡാഷിൻ്റെയും ഇടയിലുള്ള പ്രദേശമാണ് ഹിജ്ർ. ഹിജാസിൻ്റെയും ഷാമിൻ്റെയും ഇടയിലുള്ള പ്രദേശം. പതിനാല്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യം പിതൃവ്യൻ ഡാഷിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ആരെ? പിതൃവ്യൻ ആസറിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പതിനഞ്ചാമത്തെ റബ്ബന തഖബ്ബൽ മിന്ന ഡാഷ് അൽ അലീം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ഇരുപത്തി പതിനാറ്, ഇസ്മായിൽ അലൈഹിസ്സലാം ജനിച്ച് ഡാഷ് വർഷത്തിന് ശേഷമാണ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിച്ചത്. എത്ര വർഷത്തിന് ശേഷം? പതിനാല് വർഷത്തിന് ശേഷം. പതിനേഴ്, മദീനത്തുൽ ഖലീൽ എന്നറിയപ്പെടുന്ന ഹബ്രൂൻ ഡാഷിൽ നിന്ന് അറുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. ഇവിടെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അറുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഇസ്മായിൽ നബി അലൈഹിസ്സലാം അറബി പഠിച്ചത് ആരിൽ നിന്നാണ്? ആൻസർ ജുർഹും ഗോത്രത്തി ഗോത്രക്കാരിൽ നിന്ന്. പത്തൊമ്പത്, സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകത്തെ കൊന്നത് ആര്? ആൻസർ ഖുദാർ. ഇരുപത്, ആദ് ഗോത്രത്തിൻ്റെ വാസസ്ഥലം? ആൻസർ അഹ്ഖാഫ്. ഇരുപത്തിയൊന്ന്, വഫാത്താകുമ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് ആയിരത്തി അൻപത് വയസ്സ്. ഇരുപത്തിരണ്ട്, ആദം നബി അലൈഹി സ്വലാമിൻ്റെ ജനാസ സംസ്കരണം നിർവഹിച്ചത് ആര്? ആൻസർ മലക്കുകൾ. മുപ്പത്തി ഇരുപത്തി മൂന്ന്, ഇസ്മായിൽ നബി അലൈഹി സ്വലാം ജനിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ്? ആൻസർ തൊണ്ണൂറ്റി ഒൻപത്.
ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. ഇരുപത്തിനാല്, സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ശ്രമിച്ചവർക്ക് എന്ത് സംഭവിച്ചു? ആ ആൻസർ, ആ സംഘത്തിൻ്റെ മേൽ ഒരു വലിയ പാറക്കല്ല് ഉരുണ്ട് വീണു അവരുടെ ശിരസ്സുകൾ പൊട്ടിത്തെറി പൊട്ടിച്ചിതറി. ഇരുപത്തിയഞ്ച്, സദൂം നിവാസികളുടെ സദൂം നിവാസികളുടെ സ്വഭാവങ്ങൾ എന്തെല്ലാമായിരുന്നു? ആൻസർ, കവർച്ചയും അക്രമങ്ങളും സ്വർഗരതിയും പതിവാക്കിയ വിഭാഗമായിരുന്നു. ഇരുപത്തിയാറ്, ധിക്കാരിയായ ഇബ്ലീസിനോട് അള്ളാഹു തആല പറഞ്ഞതെന്ത്? ആൻസർ, നിന്നെയും നിന്റെ അനുയായികളെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും. ഇരുപത്തിയേഴാമത്തെ, നൂഹ് നബി അലൈഹിസ്സലാം നിർമ്മിച്ച കപ്പലിൻ്റെ രൂപം വിവരിക്കുക. ഇവിടെ ആൻസർ മാറി വന്നിട്ടുണ്ട്, ഇവിടെ കൊടുത്തു. അറുന്നൂറ് മുഴം വീതിയും നൂ ആയിരത്തി ഇരുന്നൂറ് മുഴം നീളവും മുപ്പത് മുഴം പൊക്കവും മൂന്ന് നിലകളും ഉള്ള കപ്പൽ നിർമ്മിച്ചു. അതാണ് നൂഹ് നബി അലൈഹിസ്സലാം നിർമ്മിച്ച കപ്പൽ. ഇനി ഇരുപത്തി എട്ടാമത്തത്, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് സഹതടവുകാർ കണ്ട സ്വപ്നം എന്തായിരുന്നു? ആൻസർ, ഒരാൾ വീഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നു, രണ്ടാമൻ റൊട്ടി ചുമക്കുന്നു, അതിൽ നിന്ന് പക്ഷികൾ തിന്നുകയും ചെയ്യുന്നു. ഇരുപത്തി ഒമ്പതാമത്തത്, മരണാസന്നമായപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കളോട് ചെയ്ത വസിയത്ത് എന്തായിരുന്നു? ആൻസർ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നും മുസ്ലിം ആയി ജീവിച്ചു മരിക്കണമെന്നും. മുപ്പത്, ഹസ്ബി അള്ളാഹ് എൻ എനിക്ക് അള്ളാഹ് മതി സന്ദർഭം വിവരിക്കുക. അഗ്നികുണ്ഡത്തിലേക്ക് ഇബ്രാഹിം നബിയെ എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതാണ് ഹസ്ബി അള്ളാഹ്. മുപ്പത്തിയൊന്ന്, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തെ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ആരൊക്കെ? ആൻസർ, നാൽപ്പത് പുരുഷന്മാരും നാൽപ്പത് സ്ത്രീകളും. ഇനി മുപ്പത്തിരണ്ട്, അഞ്ച് വരിയിൽ കുറയാതെ എഴുതാനിലെ ഒന്നാമത്തെ സംസം, സംസം വെള്ളത്തെക്കുറിച്ച് എഴുതാനുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഹാജർ ബീവിയുടെ പക്കലുണ്ടായിരുന്ന വെള്ളം തീർന്നപ്പോൾ അവർ വെള്ളം അന്വേഷിച്ച് സഫാ മർവ കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഏഴാം തവണ മർവയിൽ നിൽക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു. അവർ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ കാൽപാദങ്ങൾക്ക് അരികിൽ മലക്ക് കിളക്കുന്നത്. അവിടെ നിന്നും വെള്ളം പൊട്ടിയൊഴുകി. ഹാജർ ബീവി അത് തടഞ്ഞു നിർത്തി. അതാണ് സംസം. ഇനി മുപ്പത്താ മുപ്പത്തി മൂന്നാമത്തെ ആദ് ഗോത്രം, ആദ് സമൂഹത്തെക്കുറിച്ച് എഴുതാനാണ്. നോഹ് നബി അലൈഹിസ്സലാം, നോഹ് നബിയുടെ മകൻ സാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ആദ് ഗോത്രം. അഹ്കാഫിലാണ് അവർ താമസിച്ചിരുന്നത്. നദികളും തോട്ടങ്ങളും കന്നുകാലികളും കൊട്ടാരങ്ങളും അസാധാരണ കായിക ശക്തിയും നൽകി അവരെ അള്ളാഹു അനുഗ്രഹിച്ചു. എന്നാൽ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തില്ലെന്ന് മാത്രമല്ല, അക്രമവും അനീതിയും വിഗ്രഹ ആരാധനയുമായി സന്മാർഗത്തിൽ നിന്ന് വ്യതിചല സന്മാർഗത്തിൽ നിന്ന് വ്യതി വ്യതിചലിക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു. കൊടുങ്കാറ്റായിരുന്നു ആ ശിക്ഷ. ഇൻഷാ അല്ലാഹ് ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.